വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാദരുണബിംബബലാദരോഷ്ഠാൽ പൂർണേന്ദു സുന്ദരമുഖാത് അരവിന്ദനേത്രാൽ കൃഷ്ണാൽ പരം കിമപി തത്വമഹം ന ജാനേ. ജീവൻ അല്ലെങ്കിൽ ആത്മാവ്, ആത്മചൈതന്യം, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലുള്ള ജീവനെ, അതായത് ജീവസത്തകളെ ഭഗവത്ഗീതയിലെ ഇനി വരുന്ന അധ്യായങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ വിഭിന്നമായിട്ടുള്ള അംശങ്ങളായിട്ടാണ് ഇതിനൊക്കെ സ്വീകരിച്ചിട്ടുള്ളത് നമ്മളാകുന്ന ജീവന്മാരെ. ഭഗവാൻ ഒരു വലിയ ദീപമാണ് എങ്കിൽ ആ ദീപത്തിൽ നിന്നും കൊളുത്തിയ ചെറിയ ചെറിയ വിളക്കുകളാണ് മനുഷ്യരും മൃഗങ്ങളും ഒക്കെ എന്ന് മനസ്സിലാക്കണം. അതേ പരമാത്മാവിൻ്റെ ആ ജീവൻ്റെ ഒരു അംശം തന്നെയാണ് നമ്മളാകുന്ന മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയൊക്കെ നാൽക്കാലികളുടെയും പക്ഷികളുടെയൊക്കെ ഉള്ളിലുള്ള ജീവൻ എന്ന് തിരിച്ചറിയാം. അങ്ങനെ തിരിച്ചറിവ് സെമിറ്റിക് മതങ്ങളിലില്ല. അതുകൊണ്ടാണ് ലോകത്തുള്ള സകല പക്ഷികളും മൃഗങ്ങളും മനുഷ്യന് കൊല്ലാനും തിന്നാനും അറുക്കാനും വേണ്ടി ഉണ്ടാക്കിയതാണ് എന്നവർ വാദിക്കാനുള്ള കാരണം. അതൊരു തെറ്റായ ധാരണയാണ്, ഒരിക്കലുമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ നമ്മൾ പ്രസവിച്ച നമ്മുടെ കുട്ടിയെ നമ്മൾ ആരെങ്കിലും അറുത്ത് തിന്നാറുണ്ടോ? ഒരിക്കലും ഇല്ല. അതൊക്കെ ശുദ്ധ വിഡ്ഢിത്തരാണെന്ന് മനസ്സിലാക്കുക. നമ്മളെപ്പോലെ തന്നെ നാൽക്കാലികൾക്കും പക്ഷികൾക്കൊക്കെ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാനുള്ള അധികാരം, അവകാശം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളത് തട്ടിത്തെറിപ്പിച്ച് അവരെ കൊല്ലുകയാണ്. അവരുടെ ആഗ്രഹം നോക്കാതെ, അവരുടെ സങ്കടം നോക്കാതെ, അവരുടെ മനസ്സ് വായിക്കാതെ, നമ്മളുടെ നാവിന് രുചിക്കും രുചിക്ക് വേണ്ടി മാത്രം, അതുപോലെ ഈശ്വരൻ്റെ പേര് പറഞ്ഞിട്ട് അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ഭഗവാനിതൊന്നും വേണ്ട. ഭഗവാന് നമ്മൾ എന്ത് കൊടുത്താലും സ്വീകരിക്കും. ഇത് തന്നെ വേണമെന്നൊന്നും എവിടെ നിർബന്ധം ഇല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് സെമിറ്റിക് മതങ്ങളിൽ ജീവി ഹിംസ അവർ ചെയ്യാൻ കാരണം. അവർക്ക് ഒരു ജീവിയെ കൊല്ലാൻ യാതൊരു മടിയുമില്ല. എന്നാൽ നമുക്കങ്ങനെയല്ല, നമ്മൾ പരമാവധി ഒന്നിനെയും കൊല്ലാറില്ല. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ട് അവർ പറയുന്നത് എന്താണെന്നറിയോ? കാരുണ്യത്തിൻ്റെ മതമാണ്, ദയയുടെ മതമാണ്, സഹാനുഭൂതിയാണ്, കാരുണ്യമാണെന്നൊക്കെയാണ് അവർ പറയണത്. അതൊന്നുമല്ല, അതൊക്കെ ശുദ്ധ വിഡ്ഢിത്തരാണ് എന്ന് മനസ്സിലാക്കുക. ഏതൊരു ജീവിയെ നിങ്ങൾ കൊല്ലുമ്പോഴും ചിന്തിച്ചോളൂ, കൊന്ന പാപം തിന്നാൽ തീരില്ല, തിന്ന് തീർക്കണം എന്നാ പറയുക. അനേകം ജന്മങ്ങൾ നമ്മൾ വീണ്ടും ആ ജീവിയായിട്ട് നമ്മൾ ജനിക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു അറവുകാരൻ്റെ കത്തിയുടെ മുമ്പിൽ നമ്മളും കഴുത്ത് നീട്ടിക്കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് ആ കർമ്മഫലം പൂർത്തിയാക്കുക. കർമ്മത്തിന് കർമ്മഫലമുണ്ട് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ തിന്നാൽ തീരില്ല, തിന്നു തീർക്കണം എന്ന് ഗീതയിൽ ഭഗവാൻ പറയണു.
സെമിറ്റിക് മതങ്ങളിലേക്കൊന്നും പോവാതിരിക്കുക. അത് ആസുരികമാണ്, പൈശാചികമാണ് എന്ന് മനസ്സിലാക്കുക. ത്രിപുര ദഹനത്തിൽ നിന്ന്, ത്രിപുരാസുരന്മാരിൽ നിന്നാണ് അത് ഉണ്ടായിട്ടുള്ളത്. മഹാദേവൻ്റെ ചരിത്രത്തിൽ കാണാൻ പറ്റും, ശിവപുരാണത്തിലൊക്കെ ഉണ്ട്. നല്ലോണം മനസ്സിലാക്കിക്കോളൂ എല്ലാവരും. സ്വർണത്തിൻ്റെ ഒരു ചെറിയ അംശവും സ്വർണം തന്നെയാണ്. സമുദ്രജലത്തിൻ്റെ ഒരു ചെറിയ തുള്ളിയും ഉപ്പ് രസമുള്ളതാണ്. അതുപോലെ പരമനിയന്താവായിട്ടുള്ള ഭഗവാന്റെ അവിഭാജ്യ ഭാഗമാകയാൽ ജീവസത്തകളായ നമുക്കും പരമപുരുഷൻ്റെ എല്ലാ ഗുണങ്ങളും അതിസൂക്ഷ്മമായിട്ടുള്ള അളവിലുണ്ടാവും, അതിൽ സംശയമില്ല. കാരണം നാം അതിസൂക്ഷ്മരായിട്ടുള്ള ഈശ്വരന്മാർ തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരത്വത്തിനെ നമ്മൾ ഉണർത്തിയെടുക്കണം, അങ്ങനെയാണ് വേണ്ടത്. നമ്മുടെ ഉള്ളിൽ അനന്തമായ ശക്തി ഉറങ്ങിക്കിടപ്പുണ്ട്, ജീവസ്വരൂപം. പക്ഷെ നമ്മളത് ഭൗതിക വസ്തുക്കളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നാണ് എന്നതാണ് സത്യം. മറ്റ് ജീവജാലങ്ങളുടെ ഉള്ളിലുള്ള അതേ ജീവൻ തന്നെയാണ് എൻ്റെ ഉള്ളിലുള്ളത്. അവർക്ക് കഴുത്ത് മുറിക്കുമ്പോൾ വേദനിക്കും, അതുപോലെ എനിക്കും വേദനിക്കും എന്നുള്ള ചിന്താഗതി ഉണ്ടാവട്ടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും. ജീവിഹിംസ ചെയ്യാതിരിക്കുക. അതുകൊണ്ട് കിട്ടുന്ന സ്വർഗം എന്ന് പറയുന്നത് ശുദ്ധമായ അസംബന്ധമാണ്. അത് ഏതോ ഒരു അറിവില്ലാത്തവർ എഴുതി വെച്ചതാണ്. അങ്ങനെ ഒരു സ്വർഗമൊന്നും കിട്ടില്ല, അങ്ങനെ ഒരു സംഗതിയേ ഇല്ല എന്ന് മനസ്സിലാക്കുക. അത് ശുദ്ധമായ വിഡ്ഢിത്തരാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ആസുരികമാണ്, പൈശാചികമാണ് എന്ന് മനസ്സിലാക്കുക. അത് ദേവഭാവത്തിലുള്ള ആരാധനയല്ല. നാം ഇന്ന് പ്രകൃതിയെ നിയന്ത്രിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മളെല്ലാവരും ബാഹ്യമായ ആകാശത്തിനെയും ഗ്രഹങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിക്കണു. ഈ നിയന്ത്രിക്കാനുള്ള പ്രവണത നമുക്കുള്ളത് അത് പരമാത്മാവായിട്ടുള്ള ഭഗവാനിൽ ഉള്ളതുകൊണ്ടാണ്. കാരണം അദ്ദേഹമാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ഗുണം നമ്മളിലുള്ളത് കൊണ്ടാണ് നമുക്കും എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ ഉള്ള കഴിവുണ്ടായത്. നമുക്ക് ഭൗതിക പ്രകൃതിയെ കീഴ്പ്പെടുത്താനുള്ള പ്രവണത എപ്പോഴും ഉണ്ടായിരിക്കും. നാം പരമനിയന്താവല്ല, നമ്മളതിൻ്റെ ഒരു അംശം മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് ഓരോ അധ്യായങ്ങളിലായിട്ട് വിശദമായിട്ട് പറഞ്ഞു തരാം. ഹരേ നാരായണ.